ഒരു ദിവസം ഒരു അച്ഛൻ തൊട്ടടുത്ത പള്ളിയിലേക്ക് കുർബാനയ്ക്ക് പോവുക. ആ പള്ളിയിലെ അച്ഛന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. അഞ്ചു മണിക്കാണ് കുർബാന. അച്ഛൻ ആക്സിഡൻറ്റ് പറ്റി എന്ന് അറിയുന്നത് നാല് അമ്പത്തഞ്ചിനാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു മൂന്ന് മിനിറ്റിൻ്റെ ദൂരമേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് ഒരുങ്ങി ഏതാണ്ട് അഞ്ചു മണിക്ക് രണ്ട് മിനിറ്റുള്ളപ്പോൾ പള്ളിയിൽ നിന്ന് മുറി പൂട്ടി ഇറങ്ങുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒന്ന് കുമ്പസാരിക്കണമെന്ന്. അപ്പോൾ അച്ഛൻ ചെറുപ്പക്കാരനെ നോക്കിയിട്ട് പറഞ്ഞു, എടാ ഞാൻ തൊട്ടടുത്ത പള്ളിയിൽ കുർബാനയ്ക്ക് പോവുക, അവിടുത്തെ അച്ഛനൊരു ആക്സിഡൻറ്റ് പറ്റി, ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നീ ഒന്ന് കാത്തിരുന്നാൽ ഞാൻ കുർബാന ചൊല്ലി ഉടനെ വരും, അല്ലെങ്കിൽ വേണമെങ്കിൽ നീ എൻ്റെ കൂടെ വരൂ, അവിടെ ചെന്ന് കുർബാന കഴിഞ്ഞ് അവിടെ വെച്ച് തന്നെ കുമ്പസാരിപ്പിച്ച് തന്നെ വിടാം. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇല്ല അച്ഛാ എനിക്ക് ഇപ്പം തന്നെ കുമ്പസാരിക്കണം. അവൻ വാശി പിടിച്ചു. കാരണം കുമ്പസാരത്തിന് ശാഠ്യം പിടിച്ചാൽ നമ്മളത് അനുവദിക്കാറുണ്ട്. പല കുമ്പസാരങ്ങളും പല ആത്മഹത്യകളിൽ നിന്നൊക്കെ വിടുതൽ നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു, നീ കുമ്പസാരക്കൂടിനടുത്തേക്ക് പോയിക്കോളൂ, ഞാനിതാ ഒരുങ്ങി ഇപ്പം തന്നെ വന്നേക്കാം. അച്ഛൻ വേഗം ഈ ഊറാലയൊക്കെ എടുത്ത് ഈ കുമ്പസാരക്കൂട്ടിലേക്ക് ചെന്നിരുന്നു. കയറിയിരിക്കുന്ന അച്ഛനൊരു പ്രതീക്ഷയുണ്ട്. കാരണം ഇവനാകെ കഷ്ടനഷ്ട ദുഃഖത്തിലാണ്. അതുകൊണ്ട് മാരകമായ എന്തോ സങ്കടം ഇവൻ്റെ ഉള്ളിലുണ്ട്, പാപം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മാരകമായ പാപങ്ങൾ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങി ഈ അച്ഛൻ കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ വളരെ നിസ്സാരമായ പാപങ്ങൾ പറഞ്ഞ് കുമ്പസാരിച്ച് പാപമോചനം യാചിച്ച് നിൽക്കുക. അച്ഛൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ദേഷ്യമുണ്ട്, സങ്കടമുണ്ട്. കാരണം ഇത് കുംഭ കുർബാന കഴിഞ്ഞിട്ട് കുമ്പസാരിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അവൻ ശാഠ്യം പിടിച്ചു, കുമ്പസാരിപ്പിച്ചു, പാപമോചനം കൊടുത്തു, പ്രായശ്ചിത്തം കൊടുത്തു. അങ്ങനെ ഈ പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്യുന്നത് കഴിയുന്നത് വരെ അച്ഛനിങ്ങനെ പുറത്ത് അവനെ കാത്തിരിക്കുന്നതാണ്. കാരണം അച്ഛൻ അന്ന് തൃപ്തിയായില്ല, രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോകാം എന്ന് വിചാരിച്ച് അച്ഛൻ പുറത്ത് കാത്തിരിക്കുക. ഏതായാലും കുർബാന വൈകി, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ വൈകിക്കോ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിനൊരു സ്വസ്ഥതയുണ്ടാവില്ല. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ ഈ ചെറുപ്പക്കാരനോട് അച്ഛൻ ചോദിച്ചടാ, നിനക്കിത് കുർബാന കഴിഞ്ഞിട്ട് കുമ്പസാരിച്ചാൽ പോരായിരുന്നു? അപ്പോൾ അവൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്, അച്ഛാ എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ആറു വർഷമായി, എനിക്കൊരു കുഞ്ഞിനെ തമ്പുരാൻ നൽകിയിട്ടുണ്ടായി. ഈ കഴിഞ്ഞ വർഷമാണ് എൻ്റെ ജീവിത പങ്കാളിയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞിൻ്റെ പിറവി, അല്ലെങ്കിൽ ഒരു തുടിപ്പ്, ജീവൻ്റെ തുടിപ്പ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. അതിങ്ങനെ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ആശുപത്രിയിലാണ് പ്രസവ സംബന്ധമായി. കുറച്ചു നേരം മുമ്പ് എൻ്റെ അമ്മ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, എടാ നീ ഒരപ്പനായി എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ പോവാണ് അച്ഛാ. ദൈവം നൽകിയ വലിയൊരു സമ്മാനമാണ്. ആ കുഞ്ഞിനെ ഈ കയ്യിലേക്ക് എടുക്കുമ്പോൾ പാപത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടാകരുന്നൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അച്ഛാ ഞാൻ കുമ്പസാരിക്കാൻ ഇങ്ങനെ ശാഠ്യം പിടിച്ചത്.